അഭിരാമിനി കണ്ണീരോർമ്മ, മൃതദേഹം സംസ്കരിച്ചു. ഒൻപത് വർഷത്തെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ സർക്കാരിന്റെ ലഘുലേഖ. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഓടിക്കളിച്ച മണ്ണിൽ അഭിരാമിനി കണ്ണീരോർമ്മ. കോന്നി ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ കോൺക്രീറ്റ് തൂൺ വീണു മരിച്ച നാലു വയസ്സുകാരൻ അഭിരാമിന്റെ മൃതദേഹം ഉച്ചയ്ക്ക് ഒരു മണിയോടെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. രാവിലെ ഒൻപതോടെ അഭിരാം പഠിച്ചുകൊണ്ടിരുന്ന ഗണേശവിലാസം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. ചേതനയറ്റ ശരീരം കണ്ട് അധ്യാപകർ പൊട്ടിക്കരഞ്ഞപ്പോൾ സഹപാഠിക്ക് സംഭവിച്ചതെന്തെന്നറിയാതെ നിന്ന കുരുന്നുകളുടെ മൗനം യാത്രാമൊഴിയായി. ഒൻപത് വർഷത്തെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ സംസ്ഥാന സർക്കാരിന്റെ ലഘുലേഖ. രാജ്യത്ത് ഏറ്റവും കൂടുതൽ പി എസ് സി നിയമനം നടക്കുന്നത് കേരളത്തിലാണെന്നും ലഘുലേഖയിൽ പറയുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായാണ് ലഘുലേഖ പുറത്തിറക്കിയത്. രണ്ടു പേജുള്ള ലഘുലേഖയ്ക്ക് പുറമെ നൂറ്റിയെട്ട് പേജുള്ള വിശദമായ വിവരങ്ങളുമായൊരു ബുക്ക്ലെറ്റും തയ്യാറാക്കിയിട്ടുണ്ട്. മാലാ പാർവതിയുടെ സ്ത്രീവിരുദ്ധ പരാമർശത്തിനെതിരെ നടിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ഭാഗ്യലക്ഷ്മി. മാലാ പാർവതിയോട് പുച്ഛം തോന്നുന്നുവെന്ന് അവർ പറഞ്ഞു. സമീപകാലത്തായി അവർ ഇടയ്ക്കിടെ ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. ഇതാണോ മാലാ പാർവതിയുടെ സ്ത്രീ ശാക്തീകരണമെന്നും ഭാഗ്യലക്ഷ്മി ചോദിച്ചു. പലരും കളിതമാശ പോലും മനസ്സിലാക്കാത്തവരാണെന്നാണ് മാലാ പാർവതി പറഞ്ഞത്. ലൈംഗിക അതിക്രമങ്ങൾ വലിയ വിഷയമായി മനസ്സിൽ കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ച മാലാ പാർവതി ഇതൊക്കെ മാനേജ് ചെയ്യാൻ സ്ത്രീകൾ പഠിക്കണമെന്നും പറഞ്ഞു. ഈ പ്രസ്താവനയ്ക്കെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയർന്നിട്ടുള്ളത്. പാകിസ്ഥാനിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ഇന്ത്യൻ പൗരൻ കുൽഭൂഷൺ ജാദവിന് അപ്പീൽ നൽകാനുള്ള അവകാശം നിഷേധിച്ചതായി പാകിസ്ഥാൻ സമ്മതിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ രാജ്യാന്തര നീതിന്യായ കോടതി കുൽഭൂഷൺ ജാദവിന് കോൺസുലർ ആക്സസ്, അതായത് വിദേശ രാജ്യത്ത് അറസ്റ്റിലാകുകയോ തടവിലാക്കപ്പെടുകയോ ചെയ്യുന്ന ആൾക്ക് തന്റെ രാജ്യത്തിന്റെ കോൺസുലേറ്റുമായി ആശയവിനിമയം നടത്താനുള്ള അവകാശം സംബന്ധിച്ച് അനുകൂല വിധി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഈ വിധി ശിക്ഷ സംബന്ധിച്ച് അപ്പീൽ നൽകാനുള്ള അവകാശം നൽകുന്നതല്ലെന്നാണ് പാകിസ്ഥാന്റെ നിലപാട്. ജമ്മു കശ്മീരിലെ റാംബൻ ജില്ലയിലെ സേറി ബഗ്നയിൽ മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ അപകടത്തിൽ മൂന്ന് പേർ മരിച്ചു. ഒരാളെ കാണാനില്ല. വിവിധയിടങ്ങളിൽ മിന്നൽ പ്രളയവും മണ്ണിടിച്ചിലും ഉണ്ടായി. നിരവധി വീടുകൾക്കും കെട്ടിടങ്ങൾക്കും നാശനഷ്ടമുണ്ടായി. ദേശീയപാതയിൽ ഉൾപ്പെടെ ഗതാഗത തടസ്സമുണ്ട്. അഞ്ഞൂറോളം ആളുകളെ ഇതിനോടകം സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു.
കേരള ഹൈക്കോടതിയിലേക്ക് രണ്ട് വനിതാ അഭിഭാഷകരെ ജഡ്ജിമാരായി നിയമിക്കാനുള്ള ഹൈക്കോടതി കൊളീജിയം ശുപാർശയിൽ തുടർ നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്ന് കേന്ദ്ര നിയമ മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചു. സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷക ലിസ് മാത്യു, കേരള ഹൈക്കോടതിയിലെ അഭിഭാഷക എ കെ പ്രീത എന്നിവരുടെ പേരുകളാണ് ഹൈക്കോടതി കൊളീജിയം ശുപാർശ ചെയ്തതെന്നാണ് സൂചന. വൈപ്പിൻ മുരുക്കുംപാടത്ത് ഫിഷിംഗ് ബോട്ടുകൾക്ക് തീപിടിച്ചു. ഒരു ബോട്ട് പൂർണ്ണമായും കത്തി നശിച്ചു. ആർക്കും പരിക്കില്ല. ബോട്ടിലെ ജോലിക്കാർ ഭക്ഷണം പാകം ചെയ്യുന്നതിനിടെ ഗ്യാസ് പടർന്നതാണ് അപകട കാരണമെന്നാണ് സൂചന. തീ പടർന്നയുടനെ ജോലിക്കാർ ഇറങ്ങി ഓടിയതാണ് രക്ഷയായത്. കാളമുക്ക് ഹാർബറിന് സമീപം കെട്ടിയിട്ടിരുന്ന ആരോഗ്യാന എന്ന ഫിഷിംഗ് ബോട്ടാണ് പൂർണ്ണമായും നശിച്ചത്. ജാതിയേരിയിൽ വിവാഹ സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി രണ്ട് വാഹനങ്ങളുടെ ചില്ല് അടിച്ചു തകർത്തു. ഒരു വയസ്സുള്ള കുട്ടിക്കും അമ്മയ്ക്കും അച്ഛനും മർദ്ദനമേറ്റു. പരിക്കേറ്റവരെ നാദാപുരം ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കല്ലുമ്മൽ പുലിയാവ് റോഡിൽ വാഹനങ്ങൾ തമ്മിൽ ഉരസിയതിനെ തുടർന്നായിരുന്നു സംഘർഷം. സംഭവത്തെ തുടർന്ന് റോഡിൽ വലിയ ഗതാഗത തടസ്സമുണ്ടായി. പിന്നീട് വളയം പോലീസ് എത്തിയാണ് സംഘർഷം പരിഹരിച്ച ഇരുകൂട്ടരും പിരിഞ്ഞതും ഗതാഗതം പുനഃസ്ഥാപിച്ചതും. രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണെന്ന വിവാദ പരാമർശത്തിൽ B J P M P Nishikant ദുബെക്കെതിരെ കോടതിയലക്ഷ്യ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം. കോടതിയലക്ഷ്യ നടപടി സ്വീകരിക്കുന്നതിന് അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണിക്ക് അഭിഭാഷകനായ അനസ് തൻവീറാണ് കത്ത് നൽകിയത്. പരാമർശം അപകീർത്തികരവും പ്രകോപനപരവുമാണെന്ന് കത്തിൽ പറയുന്നു. മുർഷിദാബാദിൽ നടന്ന കലാപത്തെപ്പറ്റി ചോദിച്ചപ്പോഴാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ് എല്ലാത്തിനും ഉത്തരവാദിയെന്ന് B J P M P മറുപടി പറഞ്ഞത്. ജാർഖണ്ഡിലെ ഗോഡ്ഡയിൽ നിന്നുള്ള എം പിയാണ് ദുബെ. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ പ്രതിഷേധം കനക്കുന്നു. ട്രംപിന്റെ വിവിധ നയങ്ങൾക്കെതിരെ മുദ്രാവാക്യങ്ങളുമായി ആയിരക്കണക്കിന് ആളുകളാണ് തെരുവിൽ ഇറങ്ങിയിരിക്കുന്നത്. നാടുകടത്തൽ, ഗാസയ്ക്കെതിരായ യുദ്ധത്തിൽ ഇസ്രയേലിനെ പിന്തുണയ്ക്കൽ, പ്രധാനപ്പെട്ട വകുപ്പുകളുടെ അടച്ചുപൂട്ടൽ, ജീവനക്കാരെ പുറത്താക്കൽ, എൽ ജി ബി ടി ക്യുവിനെതിരായ നിയമങ്ങൾ എന്നിവയിൽ പ്രതിഷേധിച്ചാണ് യു എസ് ജനത തെരുവിലിറങ്ങിയത്. അൻപത് പ്രതിഷേധങ്ങൾ, അൻപത് സംസ്ഥാനങ്ങൾ, ഒരു മുന്നേറ്റം എന്ന അർത്ഥത്തിൽ അൻപതിനായിരത്തി അഞ്ഞൂറ്റി ഒന്ന് എന്ന പേരിലാണ് പ്രതിഷേധം അരങ്ങേറുന്നത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.